ആ ഒരു സാധനം കണ്ട സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാല് അടിച്ച് ചെവിക്കല് തെറിപ്പിക്കാനാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്.
അടിച്ച് നിന്റെ 32 പല്ലും കാണുന്ന കൊന്ന് കായൽ താഴ്ത്തും.
തിരുമേനി, ഇതെന്താ ഏർപ്പാട്?
എവിടെയാണെന്നുണ്ടെങ്കിലും, അത് കൊച്ചിയല്ല കൊയിലാണ്ടിയല്ല, ഇനി ന്യൂസിലാൻഡിലാണെന്നുണ്ടെങ്കിലും പോയിട്ട് ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാനാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
കാരണം ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടതിന് ശേഷം പാട്ട ചേച്ചി പറയുന്നത് മക്കള് കുഞ്ഞുമക്കള് കാണരുത്. ഓക്കെ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇല്ല, because ഞാൻ അഭിഷേകിനോട് എപ്പോഴും സംസാരിക്കുന്നില്ലേ. I felt so sad mamma, I am so sorry mamma, ekdam ekdam extremely sorry. I
വ്യക്തമായില്ല.
Hello Helen, Janu ആണ്. സോ ഞാൻ മെസ്സേജ് ചെയ്യുന്ന വോയിസ് നോട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ടോ? ഇന്നലെ ഒരു മിസ് കമ്മ്യൂണിക്കേഷൻ ഞാൻ പറയാൻ പറ്റില്ല.
എന്താണോ?
ഒന്നുമില്ല, wrong number.
End of the moment I message you because I seen the like Kerala മുഴുവൻ പെണ്ണുങ്ങൾ ഞാൻ വലിച്ച് എന്താ ചെയ്ത് എന്തൊക്കെ പറയുന്ന പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഞാൻ കണ്ട്.
സത്യം പറ, ഇവിടെ എന്താ നടക്കുന്നത്? എനിക്ക് ആലോചിച്ചിട്ട് എത്തുമ്പടിയും കിട്ടണില്ല.
എനിക്കറിയില്ല.
അപ്പം ആളെന്റെ അടുത്ത് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്,
എന്താ പറഞ്ഞ?
ഇത്രയും ഓൺലൈൻ മീഡിയാസ് നിൽക്കുന്ന സമയത്ത് എന്താണ് ചോദിച്ചത് എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടിട്ടില്ല. യൂട്യൂബർ എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു, പേര് ഞാൻ കറക്റ്റ് ആയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊരു സ്ത്രീയാണ്, ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളത് അറിയില്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആളുടെ മൈൻഡിൽ ആളുടെ അമ്മ മരിച്ച സമയത്ത്, ആള് വർക്ക് കഴിഞ്ഞ് റൂമിലെത്തിയ സമയത്താണ് ആളുടെ അമ്മ മരിച്ചത് കോൾ വിളിച്ച് പറയുന്നത്.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ നൈറ്റ് ഡ്രസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതോടെ തന്നെ ചെക്ക് ഔട്ട് ചെയ്യുന്ന സമയത്ത് ആരോ വീഡിയോ എടുത്തിട്ട് അത് പുറത്ത് വിട്ടായിരുന്നു. അത് ഭയങ്കര മോശം പരിപാടിയായിരുന്നു. കാരണം അതിൽ ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയെ കുറിച്ചാണ് ഞാൻ ഈ ഓൺലൈൻ മീഡിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഓ അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
അപ്പൊ അല്ലാതെ ഒരിക്കലും എന്നെയല്ല, ഞാൻ ഒരു സ്ത്രീയെയും, എന്നെ എന്നല്ല ഒരു സ്ത്രീയെയും ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല എന്നുള്ളതാണ് ജാൻമണി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി. പോകാൻ വരട്ടെ.
ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ജാസിക്കെതിരെ വളരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ, തേർഡ് റേറ്റ്, നിന്റെ തളയാണ് നായിന്റെ മോനെ തേർഡ് റേറ്റ് കാണുപെടും. നീ ആരെ തേർഡ് റേറ്റ് എന്ന് പറയുന്നത്? ആ മൈക്കും പിടിച്ച് പോയവരോടാണ് ഞാൻ പറയുന്നത്.
എടാ ദാസ്, ആരാടാ ഇവൻ? വാലിത്തിരി കൂടുതലാണ്.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെ.
എടാ പേപ്പട്ടിക്ക് ഉണ്ടായിരുന്നു. നീ എങ്ങനെ ഉണ്ടായെന്നറിയോ? നിന്റെ അമ്മ കടി മൂത്ത് കഴപ്പ് മൂത്ത് പണ്ടാനടങ്ങി പോകുന്ന സമയത്ത് ഏതോ ഒരു പേപ്പട്ടിനെ കണ്ടു. ആ പേപ്പട്ടി കയറി ഉണ്ടായതാണ് നീയൊക്കെ.
ഏത് ഞാൻ ചോദിക്കട്ടെ, നിന്റെ അമ്മക്കാണ് ഈ പറയുന്ന ജാസി കാണിച്ചു കൊടുത്തതെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അയ്യോ അമ്മ അടിപൊളി കണ്ടോ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമായിരുന്നോ?
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ദയവ് ചെയ്തിട്ട് ഈ ഓൺലൈൻ മീഡിയാസിന്റെ നമ്പർ എനിക്ക് സംഘടിപ്പിച്ചു തരണം. എനിക്ക് ഇവനെയൊക്കെ നേരിട്ട് വിളിച്ച് ചീത്ത വിളിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടില്ല.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
അയ്യോ, എനിക്കങ്ങ് തരിച്ചങ്ങ് കേറുന്നങ്ങ്.
ഇനി ഇത് പറയുന്ന സമയത്ത്, ഈ ജാൻമണി ഇത് പറയുന്ന സമയത്ത് സൈഡിലൊരു കുണ്ടൻ എക്സ്പ്രഷൻ ഇട്ട് മെഴുകുന്നുണ്ടോന്നല്ലോ. എങ്ങനെയത്?
ഇതെന്താണോ കഥകളിയാ?
ഹൈ, എന്നാ ഇവൻ തിരുത്ത. ഓക്കെ, ഇവർക്കത് മനസ്സിലായില്ല. എന്നാ ഇവൻ തിരുത്ത, ഇവന് ഭയങ്കര സന്തോഷം.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
വാവ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹെല്ലോസ് പാട്ട ഇവൻ കേട്ടിട്ടുണ്ടാവും, ഈ കുണ്ടൻ എന്തായാലും കേട്ടിട്ടുണ്ടാവും. കാരണം എന്താ, ഇവനിന് ഉറക്കത്തെ അടക്കം ആരെങ്കിലും ഒക്കെ ഓന്റെ അപ്പുറത്തെ കൂടെ ഹെല്ലോസ് പാട്ടാന്ന് പറഞ്ഞാൽ ഇവൻ കേൾക്കും.
യുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
വോയിസ് നീ കേൾക്കണം. പിന്നെ അങ്ങനത്തെയൊക്കെ ജാടയും വെച്ചിരിക്കണ്ട നീ. ജാൻമണി എല്ലോസ് പാട്ടേ പറഞ്ഞു, എന്നെയല്ല പറഞ്ഞത്.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.
പിന്നൊന്ന് പിന്നെ ഇപ്പം ഇത് ഞാൻ ജാൻമണിയോട് പറഞ്ഞിട്ടുണ്ട്, പൊതുവെ ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓൺലൈൻ മീഡിയാസ് മൈക്ക് കൊണ്ട് വരുമ്പോൾ കൃത്യമായിട്ട് എന്താ ചോദ്യം എന്ന് കേൾക്കാതെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ട്.
അല്ല, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവർക്ക് നല്ല കടുപ്പുണ്ട്, മാറണം.
അവസാനം വന്നിരുന്നത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലെങ്കിൽ ഞാൻ ചോദ്യം കറക്റ്റ് ആയിട്ട് കേട്ടിട്ടില്ല, ഇത്രയും മൈക്ക് ഇത്രയും ക്യാമറ കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെ മനസ്സിലായില്ല ഇങ്ങനെ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
വീണ്ടും സന്ധിക്കവരേക്കും വണക്കം.